സവാളയിൽ കുറച്ച് കാജാ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കൂ. വളരെ നല്ലൊരു ടിപ്പാണ്. വീട്ടമ്മമാരെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകളാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ടിപ്സും അതുപോലെ തന്നെ നല്ലൊരു ദം ബിരിയാണിയുടെ റെസിപ്പിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ദം ബിരിയാണി പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റ് നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത്, ഇത് വഴറ്റേണ്ട, ഒന്നും ചെയ്യേണ്ട, നമ്മൾ ആ പച്ചയ്ക്ക് തന്നെയാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അതായത് ഞാൻ കുറേ സവാള, നമ്മുടെ എത്ര ആവശ്യത്തിനനുസരിച്ചുള്ള സവാള എടുക്കുക, അതിലേക്ക് തക്കാളി എടുക്കുക, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിനയില, മല്ലിയില ഇതെല്ലാം എടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടെ മിക്സിയുടെ ജാറ് ഇട്ടൊന്ന് ചതച്ചെടുക്കുക. ഇത് മതി. നമുക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ പോത്തിറച്ചി ആയത് കാരണം ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് പച്ചയ്ക്ക് തന്നെ പുരട്ടി മസാല ഒക്കെ ഇട്ടെല്ലാം പുരട്ടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി, കുറച്ച് മഞ്ഞ മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഞാനൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് പോത്തിറച്ചി രണ്ട് വിസിലടുപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ ചിക്കൻ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒന്ന് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രം മതി. എന്നിട്ട് പച്ചയ്ക്കാണ് നമ്മൾ അത് അരിയിൽ ദം അരി ദമ്മ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അത് സെപ്പറേറ്റ് വേവിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ പെട്ടെന്ന് വേകുന്നതാണ്. ബീഫ് നമുക്ക് വേകുമ്പോൾ ബീഫിലെ വെള്ളം ഇതിനകത്ത് ഇറങ്ങാൻ ഒത്തിരി ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കാതെ വേണം ആ സവാളയിൽ വെച്ച് തന്നെ വേണം നമുക്ക് ചെയ്യാൻ. പിന്നെ ഈ സവാളയിലേക്ക് നമുക്ക് ഒത്തിരി എരിവൊന്നും ചേർക്കാതെ ഈ പച്ചമുളക് മാത്രമാണ് നിങ്ങൾ എരിവിനനുസരിച്ച് ഞാൻ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് തൈരാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടാണ് വേവിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അത് അറിയാമായിരിക്കും, പലർക്കും അറിയാമായിരിക്കും പെട്ടെന്ന് തന്നെ. പക്ഷെ ചിക്കൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ കുക്കറിലൊന്നും വെച്ച് വേവിക്കരുത്. പകരം ആ മസാല പുരട്ടി പിന്നെ ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ അരിയിട്ട് ദമ്മ് ചെയ്ത് ആ ദമ്മി കിടന്നാണ് ഈ ചിക്കനും ഇതെല്ലാം വേകേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചാറ് ഞാനിങ്ങനെ ഊറ്റി എടുത്തിട്ടുണ്ട്. എനിക്ക് ആ വീഡിയോ ഒക്കെ എടുക്കാണ്ട് സ്കിപ്പായി പോയതാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ അരിയിലേക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് പെരുംജീരകം, കറുവപ്പട്ട, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പോളം നമ്മുടെ സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങാ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ചിട്ട് അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ടിട്ട് ഒരു പകുതി വേഗമാകുമ്പോൾ നമ്മൾ ഊറ്റിയെടുത്തിട്ട് നമ്മുടെ പോത്തിറച്ചി വെന്ത് കിടന്ന ഇതില്ലേ, അത് വലിയൊരു പാത്രത്തിലേക്ക് ദമ്മാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ചോറിനെ പകുതി വേവോടെ കൂടി എടുത്തതിന് ശേഷം കുറച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമ്മൾ ദമ്മ് ചെയ്യുക. എന്നിട്ട് ദേ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ബുദ്ധിമുട്ടൊന്നും സാധാ ബിരിയാണിയൊക്കെ വെക്കുന്ന ഇതിൻ്റെ അകത്ത് കിസ്മിസ് ഐറ്റംസ് ഒന്നും വേണ്ട, സവാള വറുത്തിടണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട. ചിക്കൻ ആണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാവുള്ളൂ. നമുക്ക് ചിക്കൻ ആണെങ്കിൽ അടുപ്പത്ത് വെച്ച് വഴറ്റിയൊന്നും എടുക്കണ്ട. സവാളയും നമ്മുടെ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഒന്ന് അരിഞ്ഞ് തൈര് ആവശ്യത്തിന് തൈര് ഒഴിച്ചിട്ട് നമ്മൾ ചിക്കനിൽ ഇങ്ങനെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ദമ്മ് ചെയ്യുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് അരി കഴുകി വെച്ച് നമ്മൾ ഇങ്ങനെ ദമ്മ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു ബിരിയാണി ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ബിരിയാണി നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സവാളയും കൊണ്ടുള്ള കിടുക്കാച്ച ഒരു സൂപ്പർ ടിപ്പാണ്. നിങ്ങളത് മിസ്സാക്കല്ല, നിങ്ങളത് കണ്ടു നോക്കിയിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൂടെ നോക്കുക കേട്ടോ. ഈ മഴക്കാലത്ത് നമ്മൾക്ക് വീടിനുള്ളിലും വീടിൻ്റെ പരിസരങ്ങളിലും എല്ലാം വരുന്നതാണ് കൊതുക്, ഈച്ച, പൊടിയീച്ച, അങ്ങനെയുള്ള എല്ലാം അല്ലേ. അതുപോലെ തന്നെ ഭയങ്കര സന്ധ്യ സമയമാകുമ്പോൾ കൊതുകിൻ്റെ ശല്യം കാരണം വീടിനുള്ളിലും വീടിന് പുറത്തും ഒന്നും നമ്മളെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ച ഒരു സൂത്രമാണ് ഇത്, നമ്മുടെ സവാള. കാര്യം ഈ സവാളയുടെ മണം പല്ലിക്കും പാറ്റാക്കും എലിക്കും ഒന്നും ഇഷ്ടവുമല്ല. അതുപോലെ തന്നെ കൊതുകിനും ഈച്ച ഇതൊക്കെ കൂട്ടം കൂട്ടമായിട്ട് ചത്ത് വീഴും കേട്ടോ. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. ഇതേ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പം കൊതുകിന് വരാൻ സന്ധ്യ സമയമൊന്നും വേണ്ട, രാവിലെ മുതൽ കൊതുകാണ് ഇവിടെ. അപ്പോൾ ഈ പ്രത്യേകിച്ച് ആറിൻ്റെ തീരത്തൊക്കെ താമസിക്കുന്നവർക്കൊക്കെ കൊതുകിൻ്റെ ശല്യം, പിന്നെ കൂടുതൽ വേസ്റ്റ് കെട്ടി നിൽക്കുന്നിടത്ത് അങ്ങനെയുള്ള ഫലങ്ങൾ സ്ഥലങ്ങളിലെല്ലാം ഒരുപാട് കൊതുകിൻ്റെ ഈച്ചയുടെയൊക്കെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സവോള ഞാൻ തൊലി ഒന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് കണ്ടില്ലേ, സവോളയുടെ ഈ താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേ രീതിയിലൊന്ന് നമുക്കിതിനകത്ത് അടന്നു പോകാതെ കട്ട് ചെയ്ത് ഫുള്ള് കളയരുത് കേട്ടോ. ഇതേ രീതിയിൽ റൗണ്ടിൽ തന്നെ അതൊരു നമ്മുടെ ചിരട്ടയൊക്കെ ഇരിക്കുന്ന ആ രീതിയിലാക്കി എടുക്കുക. ഇതിൻ്റെ അകത്തെ ആ സവോളയുടെ ഐറ്റം അംശങ്ങളെല്ലാം നമുക്കൊന്ന് വടിച്ചെടുക്കാം. കുറച്ചങ്ങ് വടിച്ചെടുക്കാം കേട്ടോ. നമുക്കൊരു കുടം പോലെ അത് കിട്ടും കേട്ടോ. അതിലാണ് നമ്മളിത് ഈ സൂത്രം ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ എടുത്ത സവോള കളയണ്ട, നമുക്കത് കറിക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഈ ചിരണ്ടി എടുത്ത് സവോള കളയണ്ട കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നിങ്ങളാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കി എടുത്തതിന് ശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ വീട് ജനൽ തുറന്നിട്ട് നമുക്ക് കിടന്നുറങ്ങാം, കൊതുക് വരത്തില്ല. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിൽ ഒന്നെങ്കിൽ കടുകെണ്ണ, അല്ലെങ്കിൽ നമ്മൾ പപ്പടം കാച്ചുന്ന എണ്ണയില്ലേ, പിന്നെ സ്നാക്സ് ഒക്കെ പൊഴിക്കുന്നൊക്കെ എണ്ണയില്ലേ, ഇതിനായിട്ട് സെപ്പറേറ്റ് എണ്ണയൊന്നും എടുക്കേണ്ട കാര്യമില്ല. സ്നാക്സ് പൊഴിക്കുന്ന എണ്ണ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന എണ്ണ ആയിരിക്കുമല്ലോ. നമ്മൾ പപ്പടമൊക്കെ പൊരിച്ചതിന് ശേഷം പിറ്റേ ദിവസം അന്ന് ആ എണ്ണ നമ്മൾ എടുക്കാറില്ല. അപ്പോൾ അത് അങ്ങനെ എണ്ണയുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ ഞാൻ സ്നാക്സ് പൊരിച്ച എണ്ണയാണ് ഈ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നമ്മുടെ ആ ഇതിലേക്ക് സവോളയ്ക്ക് ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ എണ്ണ ഇതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇത് തന്നെ നമുക്ക് തറയിലിങ്ങനെ വെക്കാനും പറ്റും കേട്ടോ, ഉരുണ്ടൊന്നും പോകത്തൊന്നുമില്ല. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്ന കാജാ ഓയിലാണ്. നിങ്ങളുടെ വീട്ടിൽ എന്ത് ഓയിലാണ് കുഴപ്പമൊന്നും ഇതില്ലെങ്കിൽ വിക്സ് ആണെങ്കിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ കാജാ ഓയിലിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, തലവേദനയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നെറ്റിയിലേക്ക് യൂസ് ചെയ്യുന്നതാണ് ഈ കാജാ ഓയിൽ.
അപ്പോൾ ഇതിൻ്റെ ഒരു എഫക്റ്റ് ഞങ്ങൾക്ക് അറിയാമല്ലോ, നല്ലൊരു ഗ്യാസ് പോലെയാണ് ഇതിനൊക്കെ. അപ്പോൾ ആ നമ്മൾ തീയിട്ട് കത്തിച്ചപ്പോൾ ആ ഗ്യാസ് ആയിരിക്കും നമ്മുടെ വീടിനുള്ളിലെല്ലാം അങ്ങനെ ഇതിനെയൊക്കെ തുരത്താൻ നല്ലതാണ് കേട്ടോ. അതിൻ്റെ ഒരു എഫക്റ്റ് നീറുന്ന പോലെ ഒരു എഫക്റ്റാണ്. അപ്പോഴത്തേക്കും അതുകൊണ്ട് പല്ലി അതുപോലെ ഈച്ചയൊക്കെ വന്ന് ഇരിക്കത്തേ ഇല്ല. നമ്മുടെ പ്രത്യേക ഡൈനിങ് ടേബിളിന് മുകളിൽ വെച്ചാൽ മതി പൊടിയീച്ച അങ്ങനെയുള്ള ഒന്ന് നമ്മുടെ കിച്ചണിലൊക്കെ ആയിരിക്കും കൂടുതൽ ഈ പൊടിയീച്ചയൊക്കെ കാണും. ചെറിയ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു ഐറ്റം ഇരുന്നാൽ മതി, അതിലെല്ലാം ഈച്ച വന്നിരിക്കാനും അതുപോലെ പൊടിയീച്ച വന്നിരിക്കാനും സാധ്യത ഏറെയാണ്. അപ്പോൾ ഈ അഴുക്കിലൊക്കെ ഈ ചള്ള് ആയ വേസ്റ്റിലൊക്കെ പോയി ഇരുന്നതിന് ശേഷമാണ് ഇത് നമ്മുടെ ഫുഡിലൊക്കെ വന്നിരിക്കുക. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഫുഡ് ആ ഫുഡ് കഴിക്കുമ്പോൾ നമുക്കറിയത്തില്ലല്ലോ ഈച്ച വന്നിരുന്നാൽ കഴിക്കുമ്പോൾ നമുക്ക് പല പല അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇത് കൊതുക്, ഈ ഡെങ്കിപ്പനി പോലെയുള്ള അസുഖങ്ങളൊക്കെ ഈ മഴക്കാലമാകുമ്പോൾ പല പനികളും വൈറൽ പനി അതുപോലെ തന്നെ ഡെങ്കിപ്പനിയൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കാജാ ഓയിൽ അതിലേക്ക് അഞ്ചാറ് തുള്ളി ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്റ്റിക്ക് എടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലൊരു തിരിയിടുക. നിങ്ങളുടെ വീട്ടിൽ ഈ തിരി ഇല്ലെങ്കിൽ കോട്ടൻ്റെ ഒരു മുണു തുണിയാണെങ്കിൽ ഒന്ന് ചുരുട്ടി ഒന്ന് വെച്ചാൽ മതി. എന്നിട്ടൊന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് കത്തിച്ച് വെച്ചാൽ മതി. സന്ധ്യാസമയത്ത് നിങ്ങൾ ഈ കൊതുകിൻ്റെ ശല്യം കൂടുന്ന സമയത്ത് ഒന്ന് കത്തിച്ച് വെക്കുക. കാര്യം നമ്മുടെ സവോളയുടെ ആ ഒരു സ്മെല്ലും അതുപോലെ ഈ എണ്ണയുടെ സ്മെല്ലും അതുപോലെ കാജാ ഓയിലിൻ്റെ ആ ഒരു സ്മെല്ലും ഒക്കെ ആകുമ്പോൾ കൊതുക് നമ്മുടെ വീടിനുള്ളിൽ ഉണ്ടെങ്കിൽ തന്നെ അത് പൊക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ കൊതുകിനെയും അതുപോലെ ഈച്ചേനെയും എല്ലാം തുരത്തുന്ന ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കത്തിച്ച് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പോലെ ഇത് പെട്ടെന്ന് സവാള ചള്ളായി പോകില്ല കേട്ടോ. അത് അങ്ങനെ തന്നെ കുറേ നാളത്തേക്ക് ഇരുന്നോളും, ചള്ളായി പോകത്തേ ഇല്ല. അത് ഇതേ രീതി കത്തിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. നല്ല റിസൾട്ടാണ്. സന്ധ്യ സമയത്താണെങ്കിൽ നമുക്കിങ്ങനെ കത്തിച്ച് വെക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, വെട്ടം കറണ്ട് ഇല്ലെങ്കിൽ തന്നെയാണ് നമുക്കിത് കത്തിച്ച് വെക്കാൻ പറ്റും. ഇങ്ങനെ കത്തിച്ച് വെച്ചാൽ വെട്ടവും കിട്ടും, കൊതുകും പോവും, രണ്ട് നല്ല പ്രയോജനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ലൊരു വെട്ടമില്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല നല്ല ടിപ്പുകൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പേര് സഹിതം ഞാൻ എൻ്റെ ചാനലിൽ പറയുന്നതായിരിക്കും കേട്ടോ. അത് ചെയ്ത് കാണിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആർക്കെങ്കിലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.